Hello guys, welcome back to our channel CLASSYZWORLD. Classys വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിങ്ങും അതുപോലെ തന്നെ ചെറിയൊരു സ്നേഹപ്രകടനമൊക്കെ ആയിട്ട് ഈ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ഉള്ളിവടയും ചായയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അമ്മയും ഞാനും ഉണ്ണും മാത്രമേ ഉള്ളൂ. വൈകുന്നേരത്ത് ഓഫീസ് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്കൊരു പൂതി, മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉള്ളിവടയും ചായയും കുടിക്കാൻ തോന്നി. എനിക്ക് കടയിലത്തെ പോലത്തെ ഉള്ളിവട കഴിക്കാൻ തോന്നിയത്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയത് നമ്മൾ സാധാ റംസാനിനൊക്കെ ഉണ്ടാക്കാറുള്ള, നോമ്പിനൊക്കെ ഉണ്ടാക്കാറുള്ള കടലമാവ് ഇട്ടിട്ടുള്ള ഇതാണ്. അപ്പോൾ മൈദ യൂസ് ചെയ്തിട്ടല്ല, കടലമാവ് വെച്ചിട്ടാണ്. ആദ്യം തന്നെ നമ്മൾ ഉള്ളിയൊക്കെ ചോപ്പ് ചെയ്തു. അതുപോലെ തന്നെ അതിലേക്ക് വേണ്ട ചില്ലി, പച്ചമുളക്, ജിഞ്ചർ, അതായത് ഇഞ്ചി, അതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചു. അതുപോലെ തന്നെ നമ്മുടെ വേപ്പിലയും കുറച്ച് മല്ലിയിലയും ഞാൻ എടുത്തു ഇലയ്ക്ക് വേണ്ടിയിട്ട്. അതൊക്കെ ഒന്ന് നന്നായി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നമ്മൾ എന്താ പറയുക, പൊടി വെച്ചിട്ട് നമ്മുടെ കടലമാവിൻ്റെ പൊടിയിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ട് ഈ ഒരു മിക്സും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കും. എന്നിട്ട് മാവ് റെഡിയാക്കിയിട്ട് ബാറ്റർ റെഡിയാക്കിയിട്ട് അത് സ്പൂൺ വെച്ചിട്ട് ഓരോന്നായിട്ട് എണ്ണ ചൂടാക്കുമ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു ചായയും ഒരു പാൽ ചായ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്കും ഉണ്ണിക്കും എനിക്കും വൈകുന്നേരത്തെ ഇന്ന് ഇതായിരുന്നു. അപ്പോൾ ഒരു നല്ല മഴയുടെ ഒപ്പം ഇങ്ങനെ ഒക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു എഫക്റ്റാണ്. അതുപോലെ തന്നെ നമ്മളും ഹാപ്പി ആയിരിക്കും, നമ്മുടെ കൂടെയുള്ളവരും ഹാപ്പി ആയിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ പുതിയൊരു വ്യൂവർ ആണെങ്കിൽ എന്തായാലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ.